പാഠം ചൊല്ലി പഠിച്ചും തല്ലി പഠിച്ചും.
Morning sir.
Good afternoon.
അന്ന് സാർ അങ്ങനെ പറഞ്ഞ്?
ഉച്ചക്ക് പന്ത്രണ്ട് മണിക്ക് ഗുഡ് മോർണിംഗ് പറഞ്ഞത്.
എന്റെ പൊന്നു സാർ, ഒന്നും പറയണ്ട.
ഉം.
വരുന്ന വഴിക്കൊരു വലിയ ആക്സിഡന്റ്.
ഓഹ്.
ജനങ്ങൾ കൂടി നിൽക്കുന്നതുകൊണ്ട് ഈ ആക്സിഡന്റ് പറ്റി ആളെ കാണാൻ പറ്റിയില്ല.
ആ ആ
അപ്പൊ ഞാൻ ഒരു ഐഡിയ ചെയ്തു. എന്റെ വെല്ലിച്ചൻ മരിച്ചേ എന്നൊരു ഒറ്റ കരച്ചില്.
ആ ആ ആ എന്നിട്ട് എന്താണ്?
ജനങ്ങൾ എന്റെ മുഖത്ത് നോക്കിയിട്ടില്ലേ, അതൊക്കെ മാറി തന്ന്. ഞാൻ നോക്കിയപ്പോ ഞെട്ടിപ്പോയി സാറേ, ഒരു പട്ടി അത്തെടുക്കണം.
അയ്യോ, അതെനിക്കിഷ്ടായി, അതെനിക്കിഷ്ടായി. തന്റെ കഥ സീരിയസ് ആയിട്ടാണ് തുടങ്ങിയെങ്കിലും ക്ലൈമാക്സിൽ ഒരു ഹ്യൂമർ ഉണ്ടായിരുന്നു. അത് കാരണം തന്നെ ഞാൻ വെറുതെ വിട്ടിരിക്കുന്നു. ഓ ആ പിന്നെ ഇങ്ങ് വന്നേ, തനിക്ക് നല്ലൊരു ഭാവി ഉണ്ടോ.
ആ അന്ന് സാർ അങ്ങനെ പറഞ്ഞു.
താൻ എന്നും വൈകി വരും, എന്നിട്ട് എന്റെ മുമ്പിൽ ഒരു കഥ അവതരിപ്പിക്കും.
അതെ,
ഈ കഥകളൊക്കെ കൂട്ടിച്ചേർത്തൊരു കഥാസമാഹാരമായിട്ട് അങ്ങോട്ട് ഇറക്കി കഴിഞ്ഞാൽ താനൊരു കഥാകൃത്തായിട്ട് മാറും.
അതിന്റെ പ്രകാശനത്തിന് സാറ് വരുമോ?
ഇല്ല, ഒറ്റയടിക്ക് ഞാൻ പൊതുദർശനത്തിന് വെക്കും, നെഞ്ചത്തൊരു രീത്തും വെക്കും.
ചെയ്യും.
ഓ.